മലയാള സീരിയൽ പ്രേമികൾക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ ഇപ്പോൾ സംപ്രേഷണം ചെയ്തു വരുന്ന ചെമ്പനീർ പൂവ്. പരമ്പര ആരംഭിച്ചിട്ട് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷക മനസ്സുകളിൽ ഇടം പിടിച്ച പരമ്പര കൂടിയാണ് ചെമ്പനീർ പൂവ്. വളരെ വ്യത്യസ്തമായ ഒരു കഥാപ്രമേയം തന്നെയാണ് പരമ്പരയുടേത്. അതുപോലെ തന്നെ പരമ്പരയിലെ നായിക നായകന്മാരെല്ലാം പുതുമുഖ താരങ്ങളാണ്. പരമ്പരയിലെ നായിക നായകന്മാരായ സച്ചിയെയും രേവതിയും പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. വളരെ പെട്ടെന്നാണ് ഈ കഥാപാത്രങ്ങൾ പ്രേക്ഷക മനസ്സുകളിൽ സ്ഥാനം പിടിച്ചതും. പരമ്പരയിലെ രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് തമിഴ്നാട് സ്വദേശിയായ ഗോമതി പ്രിയയാണ്. തമിഴ്നാട് മധുരയാണ് താരത്തിന്റെ സ്വദേശം. ഒരു നല്ല അഭിനേത്രി മാത്രമല്ല, ഒരു മികച്ച ഗായിക കൂടിയാണ് താരം. കോളേജ് പഠനത്തിന് ശേഷം താരത്തിന് പ്ലേസ്മെന്റിലൂടെ ചെന്നൈയിൽ ഒരു കമ്പനിയിൽ ജോലി ലഭിക്കുകയും ചെയ്തു. കുറച്ചുനാൾ ആ കമ്പനിയിൽ ജോലി ചെയ്തതിന് ശേഷമാണ് താരം തന്റെ അഭിനയമോഹം കൊണ്ട് സീരിയൽ രംഗത്തേക്ക് എത്തുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഓവിയ എന്ന സീരിയലിലൂടെ നായിക കഥാപാത്രമായിട്ടാണ് താരം അഭിനയ ലോകത്തേക്ക് എത്തുന്നതിന് ശേഷം താരത്തിന് വേലക്കാരൻ എന്ന സീരിയലിലും ഒരു മികച്ച വേഷം തന്നെ കൈകാര്യം ചെയ്യാൻ സാധിച്ചു. ഓവിയ, വേലക്കാരൻ, ചിറകടിത്ത ആസൈ ഇങ്ങനെ തുടങ്ങി നിരവധി സീരിയലുകളിലാണ് താരത്തിന് പിന്നീട് അവസരങ്ങൾ ലഭിച്ചത്. ഈ സീരിയലുകളിലൂടെയുള്ള മികച്ച അഭിനയ പ്രകടനത്തിന് നിരവധി ആരാധകരെയാണ് താരത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. ചെമ്പനീർ പൂവ് സീരിയലിലെ രേവതി എന്ന കഥാപാത്രത്തെ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. വളരെ സാധാരണക്കാരിയായ ഒരു പൂക്കച്ചവടക്കാരിയായിട്ടാണ് താരം ഈ വേഷം കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായ ലുക്കിലാണ് താരം ഈ സീരിയലിൽ എത്തുന്നതും. ഓവർ മേക്കപ്പ് ഒന്നും തന്നെ ഉപയോഗിക്കാത്ത ഒരു സാധാരണ മലയാള തനിമയുള്ള പെൺകുട്ടി. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർക്ക് ഈ പെൺകുട്ടിയെ ഏറെ ഇഷ്ടമായതും. ചെമ്പനീർ പൂവ് എന്ന ഈ ഒരു ഒറ്റ പരമ്പരയിലൂടെ തന്നെ നിരവധി മലയാളി ആരാധകരെയാണ് ഈ താരത്തിന് ഇന്ന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇനി രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ എന്ത് സംഭവിക്കും എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ഇപ്പോൾ ചെമ്പനീർ പൂവ് സീരിയലിന്റെ ഓരോ ആരാധകരും.